ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊരു വെപ്രാളപ്പെട്ടെടുത്തിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. എടുക്കണോ വേണ്ടേ എന്നൊക്കെ സംശയിച്ച് നിന്നിട്ട് എടുത്തിട്ടുള്ളൊരു വ്ളോഗാണ്. കാരണം ഇന്നൊരുപാട് പരിപാടിയുണ്ട്. സ്കൂളിൽ മോക്കുള്ള സ്കൂളിൽ ഇന്ന് സ്കൂൾ അടയ്ക്കുന്ന ദിവസമാണ് കേട്ടോ. എക്സാമൊക്കെ കഴിഞ്ഞിട്ട് സ്കൂൾ അടയ്ക്കുന്ന ദിവസമാണ്. ഇന്ന് മില്ലറ്റ് ഫെസ്റ്റാണ്. പിന്നെ ക്രിസ്മസ് സെലിബ്രേഷൻ ഉണ്ട്. അപ്പം എല്ലാം കൂടെ കൂടിയപ്പോഴത്തേക്ക് 1 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് പോകണം കേട്ടോ. രാവിലെ പോകേണ്ടതായിരുന്നു, പക്ഷേ എനിക്ക് വീഡിയോ എടുക്കേണ്ട കാര്യം കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ ഞാനങ്ങ് വന്നു. പിന്നെ മില്ലറ്റ് ഫെസ്റ്റ് ആയതുകൊണ്ട് എന്തെങ്കിലും ഒരു വിഭവം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലണം. അത് മില്ലറ്റ് വെച്ച് തന്നെ ആവണമെന്നില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം മില്ലറ്റ് വെച്ച് തന്നെയായിരുന്നു ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പോയത്. അന്ന് ഞാൻ ഉണ്ടാക്കിയത് എള്ളുണ്ടയായിരുന്നു കേട്ടോ. അതുണ്ടാക്കിക്കൊണ്ട് പോവുക ചെയ്തത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും പല പേരൻസും പലതും കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ മില്ലറ്റ് വെച്ച് തന്നെ ആവണമെന്നില്ലെന്നും കൂടെ ഒരു അഭിപ്രായം വന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു വിഭവം നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു വിഭവം കൊണ്ടെത്തിച്ചാൽ മതി എന്നുള്ളൊരിത് വന്നതുകൊണ്ട് തന്നെ ഞാൻ വട്ടയപ്പം തന്നെ കൊണ്ടുപോകാമെന്ന് വെച്ച് കേട്ടോ. അപ്പം നമ്മൾ 2 ദിവസം മുന്നേ വട്ടയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ലതായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ടുണ്ടാക്കുന്നതല്ല, അതുകൊണ്ട് പിന്നെ എന്നാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തന്നെ അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ ഞാൻ എള്ളുണ്ടയെന്ന് മനസ്സിൽ വിചാരിച്ചെങ്കിലും വേണ്ട, എള്ളുണ്ട വേണ്ട, എന്തായാലും ആ മില്ലറ്റ് വേണം എന്നുള്ളൊരു നിർബന്ധമില്ല. എന്തായാലും മറ്റുള്ള പേരൻസ് കൊണ്ടുവരുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഞാനിന്ന് വട്ടയപ്പം തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്താ, നമ്മൾ മിക്സി കേടായിട്ടോ, മിക്സിക്ക് എന്തോ പ്രശ്നമായെന്ന് തോന്നുന്നു. 2 ദിവസമായിട്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ രാവിലെ ഞാൻ ചമ്മന്തിക്കറി അരയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴത്തേക്കും മിക്സി വർക്കാവുന്നില്ല. പിന്നെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ എല്ലാം അമ്മിയിൽ തന്നെ അരച്ചെടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്ന് എൻ്റെ എല്ലാ പരിപാടിയും മുടങ്ങി. എനിക്ക് തുണിയൊക്കെ കഴുകാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എൻ്റെ സമയം പോയി എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ 1 മണിക്ക് എനിക്ക് സ്കൂളിലേക്ക് പോകാൻ വേണം, നടക്കത്തില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ, ആ മീൻ കറിക്കൊക്കെ ഞാൻ അമ്മിയിൽ തന്നെ, എല്ലാം അമ്മിയിൽ തന്നെ അരച്ചെടുത്ത് കേട്ടോ. നമ്മൾ ഈ തേങ്ങ അരയ്ക്കുന്ന എല്ലാ സംഭവവും പിന്നെ അമ്മിയിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി ഞാൻ അടുപ്പിലോട്ടാക്കി കൊടുത്തു, മീൻകറി ഞാൻ അടുപ്പിലോട്ടാക്കി കൊടുത്തു. അപ്പോൾ അത് വറ്റിച്ച് വെക്കുന്നത് കൊണ്ട്, വറ്റിങ്ങനെ ചട്ടിയിൽ വറ്റിയിരിക്കുന്ന മീൻകറി ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഒഴിച്ചേറി വേണമല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് ചേമ്പിൻ്റെ വിത്തിരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എടുത്ത് മാറ്റി വെച്ചതാണ് മേടിച്ചുകൊണ്ട് വന്ന സമയത്ത്. അപ്പോൾ എനിക്കൊരു കറി ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് വെച്ചിട്ട് ഒരു കപ്പയ്ക്കയും കൂടെ വെട്ടിയിട്ട്, ഒരു കപ്പയ്ക്ക ഉണ്ടല്ലോ നമ്മുടെ ഇളത് കപ്പയ്ക്ക, ഒരുപാട് മുറ്റിപ്പോയതല്ല, ഇളത് കപ്പയ്ക്കയും കൂടെ വെട്ടിയിട്ടിട്ട് ഒന്ന് ഉടച്ചേറിക്ക് വേണ്ടിയിട്ട് അതും കൂടെ റെഡിയാക്കി അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ വേഗം നമ്മൾ പറഞ്ഞു പോകാൻ ദേ പെട്ടെന്ന് കഴിഞ്ഞ് പോവുകയാണ് കേട്ടോ എൻ്റെ വീഡിയോ. ദേ റെസിപ്പിയൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. പച്ചരി 2 കപ്പ് പച്ചരി ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുതിർത്തതൊരു 5-6 മണിക്കൂർ കുതിർന്നതിന് ശേഷം അത് നമ്മൾ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് ചോറ്, 1 കപ്പ് തേങ്ങ, തേങ്ങ വേണമെങ്കിൽ കുറച്ച് കൂട്ടിയെടുത്താലും കുഴപ്പമില്ല, ഒരു ടേസ്റ്റിനൊക്കെ വേണ്ടിയിട്ട്.
അതുപോലെ തന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടി ഇട്ട് ഇതെല്ലാം ജാറിൽ തന്നെ ഇട്ട് കൊടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2-3 അല്ലി ഏലക്കയും പിന്നെ കുറച്ച് ഈസ്റ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈസ്റ്റിൻ്റെ അളവ് പറയുകയാണെങ്കിൽ ഒരു 3/4 ടീസ്പൂൺ, ഒരു ടീസ്പൂൺ വേണ്ട കേട്ടോ, ഒരു തല വെട്ടി എടുത്താൽ മതിയേ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ച് പാത്രത്തിൽ ഒഴിച്ചിട്ട് ഒരു 7-8 മണിക്കൂർ നമ്മൾ അടച്ച് വെച്ചേക്കണം കേട്ടോ. ഇത് ഞാൻ രാവിലെ അരച്ച് മാറ്റി വെച്ചിട്ട് വൈകുന്നേരം പാത്തുവിനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വന്നിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് മാവൊക്കെ അങ്ങ് പുളിച്ച് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഈസ്റ്റൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് പുളിച്ച് പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഇതുപോലൊരു വട്ടപ്പാത്രം എടുക്കുക, കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയോ, നെയ്യ് ഇരിപ്പുള്ളത് കൊണ്ട് ഞാൻ നെയ്യ് തേച്ച് നന്നായിട്ടൊന്ന് നെയ്യ് തേച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് മാവ് നമ്മൾ കോരി ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇഡ്ഡലി തട്ടാണ് കേട്ടോ, അടിയിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഇഡ്ഡലിയുടെ ആ തട്ടുണ്ടല്ലോ ഒന്ന് കമഴ്ത്തിയിട്ടിട്ട് നമ്മുടെ ഈ വട്ടപ്പാത്രം വെച്ച് കൊടുക്കുകയാണ് ചെയ്യാറ്. ചെയ്തിട്ട് അതിലേക്ക് നമ്മൾ ഈ മാവ്, ആവശ്യമുള്ള മാവ് കോരി ഒഴിച്ച് കൊടുക്കുക. എന്തായാലും നിറച്ചൊഴിക്കാൻ പാടില്ല കേട്ടോ, ഒരു മുക്കാൽ ഭാഗമൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അഥവാ കട്ടിക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്താൽ മതി കേട്ടോ. അത് ഷോർട്ട് ഇടാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും എനിക്കത് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് കോരി ഒഴിച്ച് കൊടുത്തിട്ട് ഇനി ഒന്ന് അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അടച്ച് വെച്ചിട്ട് നമ്മൾ ഇഡ്ഡലിയൊക്കെ പുഴുങ്ങിയെടുക്കത്തില്ലേ, അതുപോലെ തന്നെ ആവി കയറ്റി വേവിച്ചെടുക്കുക. പക്ഷേ സംഭവം നല്ല അടിപൊളി റെസിപ്പിയൊക്കെയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണം. ക്രിസ്മസൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രം മതിയല്ലോ, പുറത്തുനിന്ന് നമുക്ക് മേടിക്കേണ്ട ഈസ്റ്റ് മേടിക്കേണ്ടി വരുമായിരിക്കും, ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ. അങ്ങനെ ഞാൻ പിന്നെ 2 അപ്പമാണ് കേട്ടോ ഇങ്ങനെ നമ്മളെ വലിയ വട്ടപ്പാത്രത്തിൽ വേവിച്ചെടുത്തത്. ബാക്കിയൊക്കെ ഞാൻ ഇഡ്ഡലിത്തട്ടിൽ കോരി ഒഴിച്ചിട്ട് എടുക്കുകയാണ് ചെയ്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഇളക്കി വന്നപ്പോഴത്തേക്കും കുറച്ച് നേരം തണുത്തതിന് ശേഷമേ നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് മാറ്റാവൂ കേട്ടോ. അപ്പോൾ അത്രയും സമയം പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് അത് ആറാൻ വെക്കുന്ന സമയം കൊണ്ട് ഞാൻ ഇഡ്ഡലിത്തട്ട് കുറച്ച് നെയ്യൊക്കെ തൂകിയതിന് ശേഷം അതിലേക്ക് മാവ് കോരി ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. തൊട്ടടുത്ത വീട്ടിലെ പട്ടിയാണ് കേട്ടോ കുരയ്ക്കുന്നത്. പട്ടി അല്ലെങ്കിൽ കാക്ക അല്ലെങ്കിൽ പൂച്ച, എന്തെങ്കിലും ഒരു മൃഗം എൻ്റെ കൂടെ കാണും. അപ്പോൾ അത് ആദ്യത്തെ നമ്മുടെ വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേ സമയം ഞാൻ ആറാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ചെറിയൊരു കുഴി പോലെയൊക്കെ കാണുന്നില്ലേ, അത് മറ്റൊന്നുമല്ല, ഞാൻ കോലിട്ട് കുത്തി നോക്കിയതാണ്. ഏതോ ഒരു ഫിലിമിൽ പറയുന്നത് പോലെ പപ്പടം കുത്തിയിട്ടിട്ടൊന്ന് കുത്തി നോക്കിയതാണ് കേട്ടോ. നമ്മുടെ വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. ഇത് ഇഡ്ഡലി പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷേപ്പ് ഇഡ്ഡലിയുടെ ആണെങ്കിലും ടേസ്റ്റ് സൂപ്പറാണ്. എന്നോട് ക്ഷമിക്കണം കേട്ടോ, എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് ഈ വോയിസ് കൊടുത്തതിൽ. ഇനി അഴിച്ചു പണിയാനായിട്ട് വയ്യ, അതുകൊണ്ട് ഇതിലൂടെ അങ്ങ് പറയാം. ഞാനേ നമ്മളിതിൽ ചേർത്തൊരു കാര്യം പറയാൻ വിട്ടുപോയി. മെയിനായിട്ടുള്ളൊരു സംഭവമാണത് തേങ്ങാ വെള്ളം. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടല്ല കേട്ടോ ഇത് അരച്ചെടുക്കേണ്ടത്, തേങ്ങാ വെള്ളത്തിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. പച്ചവെള്ളം ചേർത്തിട്ടേ ഇല്ല. ഞാനൊരു 3 തേങ്ങയുടെ, അത്യാവശ്യം വലിപ്പമുള്ള 3 തേങ്ങയുടെ വെള്ളത്തിലാണ് ഇത് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നാലേ അതിൻ്റെ ടേസ്റ്റ് വരത്തുള്ളൂ. പ്രത്യേകിച്ച് വട്ടയപ്പത്തിന് തേങ്ങാവെള്ളം അത്യാവശ്യമാണ് കേട്ടോ. പച്ചവെള്ളമൊന്നും ഒഴിച്ചിട്ട് അരയ്ക്കാൻ പാടില്ല. മറന്നുപോയി, വിട്ടുപോയതാണ് സംഭവം. പിന്നെ ഞാൻ ആലോചിച്ചത് എന്തോ ഒന്ന് ഞാൻ പറയാനായിട്ട് വിട്ടുപോയല്ലോ, പറയാൻ വിട്ടുപോയല്ലോ. അപ്പോൾ ഇതാണ് തേങ്ങ വെള്ളം. ഞാൻ 2-3 തേങ്ങയുടെ വെള്ളം ഞാൻ അങ്ങനെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അത് ഒഴിച്ചിട്ടാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. ആ ഒരു തേങ്ങാ വെള്ളത്തിൻ്റെയൊക്കെ ചൊവയുണ്ടല്ലോ, നല്ല ചൊവ്വിനറിയാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ ഇതിപ്പം മെനിങ്ങാന്ന് ഞാൻ ഉണ്ടാക്കി നമ്മളെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഇന്നിപ്പം വേറെ കുറച്ച്, അതായത് കുറച്ച് കൊണ്ടുപോകാൻ വേണ്ടി മാത്രം, പേരിന് വേണ്ടി മാത്രം ഞാൻ കുറച്ച് അരി ഇട്ടിട്ട് അരച്ച് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇത് ഒരു കമ്പിളി നാരങ്ങയാണ് കേട്ടോ. വാപ്പാക്ക് പുറത്ത് പോയപ്പോഴത്തേക്കും ഒരാൾ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ വാപ്പ അത് കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല അത്യാവശ്യം നല്ല പഴുത്ത കമ്പിളി നാരങ്ങയാണ് കേട്ടോ. ഈ നാരങ്ങയ്ക്ക് നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണ് പറയുന്നതെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് കമ്പിളി നാരങ്ങ എന്നാണ്. വലിയ നാരങ്ങ ഉണ്ടല്ലോ, ഇതിൻ്റെ പല പല കളറല്ലല്ലോ, ഇതിൻ്റെ വെള്ളയും ഉണ്ട്, സാധാ കളറുണ്ടല്ലോ അതുമുണ്ട്, പിന്നെ ചുമന്ന കളറുണ്ട് കേട്ടോ. ഇതിപ്പോൾ എന്ത് കളറാണെന്ന് ഞാൻ നോക്കുവാണ്, പക്ഷെ നല്ല മധുരമുണ്ട്. ഇതങ്ങനെ കളറായില്ല, എനിക്ക് തോന്നുന്നത് കളറില്ലാത്തതായിരിക്കാം. രണ്ട് ഷെയ്ഡും കൂടെ വരുന്നതായിരിക്കും കേട്ടോ. എന്തായാലും ഇത് അത്യാവശ്യം നല്ല മധുരമുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ മിക്സി പന്നലായി ഇരിക്കുകയെന്ന് ഞാൻ ഓർക്കാതെയാണ് ഈ പ്രകടനങ്ങളെല്ലാം കാണിക്കുന്നത്. ഞാൻ ജ്യൂസ് അടിക്കാൻ വേണ്ടി ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ശകലം ഉപ്പൊക്കെ ഇട്ടിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാം എന്നൊക്കെ പറഞ്ഞ് ആർത്തിയോട് കൂടി ചെയ്തതാണ്. പക്ഷേ ഇതെല്ലാം നുള്ളിപ്പിച്ചിട്ടതിന് ശേഷമാണ് മനസ്സിലാക്കുന്നത്, അയ്യോ മിക്സി ഇല്ലല്ലോ, എന്താ ചെയ്യാനാണ്. പിന്നെ അതവിടെ വെച്ചിട്ട് പോവാട്ടോ ചെയ്തത്. ജ്യൂസ് അടിച്ചിരുന്നെങ്കിൽ ഞാൻ കുടിച്ചേനായിരുന്നു, അല്ലെങ്കിൽ കഴിക്കാൻ പാടാണ്, പല്ല് ഭയങ്കര പുളിപ്പായിരിക്കുമേ. അപ്പോൾ പാത്തു കാണാതെ ഞാൻ ഒളിപ്പിച്ച് വെച്ചതാട്ടോ ഇത്. പാത്തുവിന് ഓറഞ്ച് ഇങ്ങനെയുള്ള ഈ പുളിയുള്ള ഐറ്റംസൊക്കെ കഴിച്ച് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചുമയുണ്ടാവും. തൊണ്ട അങ്ങോട്ട് കുത്താൻ തുടങ്ങിയിട്ട് ഭയങ്കരമായിട്ട് ചുമയും മൂക്കൊലിക്കാനൊക്കെ തുടങ്ങും കേട്ടോ. അപ്പം ഞാനിത് അവൾ കാണാതെ ഒളിപ്പിച്ച് വെച്ചിരുന്നതാണേ. പോയതിന് ശേഷം ജ്യൂസ് അടിച്ച് കുടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ പണി പാളിപ്പോയെന്ന് വേണം പറയാനായിട്ട്. ഞാനവിടെ വെച്ചു. എന്നാലും ജ്യൂസ് അടിച്ച് കുടിക്കാം എന്നൊക്കെ വലിയ ആഗ്രഹത്തിലിരുന്നതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചേ നല്ല ചുമന്ന കളറായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചിരുന്നത്. പക്ഷേ കളറില്ല, ഒട്ടും കളറില്ല. പണ്ടെങ്ങാണ്ട് കഴിച്ചൊരിതേ ഉള്ളൂ കേട്ടോ. ഇടയ്ക്ക് ഞാനൊരു യൂട്യൂബ് ചാനലോ ഇൻസ്റ്റയിലാണോ എവിടെയോ നോക്കിയപ്പോഴത്തേക്ക് ഇത് ജ്യൂസ് അടിച്ചിട്ട് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കുടിക്കുന്നത് കണ്ടു കേട്ടോ. അപ്പോഴും തോന്നിയൊരാഗ്രഹം അങ്ങനെ കഴിച്ചു നോക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട്, പക്ഷേ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ഒഴിച്ചുകറി ഉണ്ടല്ലോ, ചേമ്പ് ഉടച്ച് ചേമ്പും കപ്പയ്ക്കയും കൂടെ ഉടച്ച് അത് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ നമ്മൾ ഈ എരിശ്ശേരിക്കൊക്കെ അരച്ചൊഴിക്കത്തില്ലേ, തേങ്ങ, ജീരകം, വെളുത്തുള്ളി, കൊച്ചുള്ളിയൊക്കെ അരച്ചൊഴിക്കത്തില്ലേ, അതുപോലെ ഒന്ന് അരച്ചൊഴിച്ചു. ലാസ്റ്റ് കുറച്ച് വറ്റൽമുളകും കടുകും കറിവേപ്പിലയും കൂടെയൊക്കെ എണ്ണയിലൊന്ന് താളിച്ച് അതും കൂടെ അങ്ങ് ഒഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാനാന്നേലും ഇങ്ങനെ താളിച്ചൊഴിക്കുന്നതിൽ ലേശം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയൊരു കളറൊക്കെ വരാൻ വേണ്ടിയിട്ട്. ആ മേളിലിങ്ങനെ കളർ ചുവന്നൊരു കളർ ഇങ്ങനെ തെളിഞ്ഞ് കിടക്കത്തില്ലേ ഒരു, അതിന് വേണ്ടിയിട്ട് നല്ല രസമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ലേശം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് ദേ ഞാൻ അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചായിരുന്നു. ആ ഒരു പച്ച തേങ്ങയുടെ ചുവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടേ ഒന്ന് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ താളിച്ചും കൂടെ ഒഴിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ഉടച്ച് കറിയായിട്ടാട്ടോ ഞാൻ വെച്ചത്. ഇങ്ങനെ എരിശ്ശേരി പോലെ കട്ടിക്കല്ലായിരുന്നേ, കറിയായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ഒരു ഉടച്ച കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ബായ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.